രോഗം തളർത്തിയിട്ടും മനക്കരുത്തുകൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന യുവാവിന്റെ ജീവിതം വീണ്ടും ഇരുട്ടിലാക്കിയ മോഷ്ടാക്കളുടെ വാർത്തയിലേക്കാണ്. ശാരീരിക അവശതകളോടും ബ്രെയിൻ ട്യൂമറിനോടും വരെ പടവെട്ടിപ്പൊരുതിയ പാലക്കാട് അലനല്ലൂർ സ്വദേശി ഷറഫുദ്ദീനെ ഒടുവിൽ ഏതാനും സാമൂഹ്യ വിരുദ്ധർ തോൽപ്പിച്ചിരിക്കുകയാണ്. ദുരിതങ്ങളെ മാറ്റി നിർത്തി അധ്വാനിച്ച് ജീവിക്കുന്ന ഷറഫുദ്ദീന്റെ കടയിലെ ബാറ്ററി മോഷ്ടിച്ചതോടെ ഈ യുവാവിന്റെ ഉപജീവന മാർഗം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് ബാറ്ററി പെട്ടി മോഷണം പോയ വിവരം ഷറഫുദ്ദീൻ അറിയുന്നത്. തലേ ദിവസത്തെ കച്ചവടത്തിന്റെ മിച്ചം വന്ന പണവും മോഷ്ടാക്കൾ കവർന്നു. ഒൻപത് വർഷം മുൻപ് ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചു ജീവിച്ച വ്യക്തിയാണ് ഷറഫുദ്ദീൻ.
അപ്പോൾ ലൈറ്റിങ് നോക്കിയാനെ അവിടെ അവിടെ ബാറ്ററി കാണുന്നില്ല. പിന്നെ താക്കോൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില്ലറ പൈസ പറയണേലും വേറെ അഞ്ചിൻ്റെ കോയിൻസ്, രണ്ടിൻ്റെ കോയിൻസ്, ഒന്നിൻ്റെ കോയിൻസ് ഉണ്ട്, ഒന്നും കാണാനില്ല.
ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഷറഫുദ്ദീനെ പോലും കൊള്ളയടിച്ച മനസാക്ഷിയില്ലാത്ത മോഷ്ടാവിനെ പിടികൂടിയേ മതിയാകൂ എന്നാണ് നാട്ടുകാരുടെ നിലപാട്.
ശരിക്കും നടക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒരു പെട്ടിക്കട വെച്ചിട്ട് അതിൽ നിന്ന് കച്ചവടം ചെയ്തിട്ട് രണ്ട് കുട്ടികളുടെ രക്ഷിതാവാണ് അദ്ദേഹം. ആരാണിത് ചെയ്തതെങ്കിൽ ഇത്രയ്ക്കും മനസ്സാക്ഷിയില്ലാത്ത ആ വ്യക്തിയെ സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
രോഗപീഠകൾക്ക് ശേഷം ഉപജീവന മാർഗം എന്ന നിലയിൽ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് അലനല്ലൂർ മുണ്ടത്തുപള്ളിക്ക് സമീപം ഷറഫുദ്ദീന് ചെറിയ പെട്ടിക്കട തുടങ്ങി നൽകിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Twenty four Palakkad.